വിഷയങ്ങളിൽ ധൃതി പരിഗണിക്കണം. അതേതാ? അതൊന്ന്, അദാഉസ്സലാത്തി ഇദാ ദഖലൽ വഖ്ത്, സമയമായാൽ ഉടനെ നിസ്കാരം നിർവഹിക്കണം, പിന്തിക്കരുത്. കാരണം സമയമായിട്ട് നിസ്കരിക്കേണ്ട ഒരു സമയം എത്തിയിട്ട് നിസ്കരിക്കാതെ മരണപ്പെട്ടു പോയാൽ അത് വലിയൊരു വിഷയമാണ്. പിന്തിക്കരുത്. സമയമായാൽ ഉടനെ നിസ്കരിക്കുക. തിരക്ക് പിടിച്ച യുദ്ധത്തിലാണെങ്കിൽ പോലും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരത്തിന്റെ സമയമായാൽ ഒരു വിഭാഗത്തോട് നിസ്കരിക്കാൻ പറയും, ഇപ്പുറത്ത് മറ്റുള്ളവർ കാത്തിരിക്കും, ആ നിസ്കരിച്ച് വരുന്നവരെ. പിന്തിച്ചാൽ ഒരു പക്ഷേ മറന്നുപോകാനും ചാൻസ് ഉണ്ട്, വിട്ടുപോകാനും സാധ്യതയുണ്ട്. അങ്ങനെ ആകരുത്. ടൈമായി കഴിഞ്ഞാൽ ഉടനെ നിസ്കാരം നിർവഹിക്കും. നമ്മളെ നാട്ടിലൊക്കെ ജമാഅത്തിന് വരാൻ വേണ്ടിയിട്ടാണ് പള്ളിയിലൊക്കെ 20 മിനിറ്റും മറ്റൊക്കെ സമയം വെച്ചത്. അതുകൊണ്ട് അവ്വൽ വഖ്ത് പോകുന്നില്ല, അവ്വൽ വഖ്തോ കിട്ടും. ആദ്യ സമയത്ത് തന്നെ നിസ്കാരം നിർവഹിക്കുക, എന്നാ പിന്നെ നഷ്ടപ്പെട്ടു പോകും. എല്ലാം കഴിഞ്ഞിട്ട് നിസ്കരിക്കാമെന്ന് കരുതിയിട്ട് പിറകോട്ട് വെച്ചാൽ പലപ്പോഴും അവസാന സമയത്തേക്ക് അങ്ങോട്ട് നീക്കിയിട്ട് തിരക്ക് കൂട്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞില്ലേ, മുനാഫിക്കിന്റെ നിസ്കാരം എന്ന് പറഞ്ഞപ്പോൾ പരിചയപ്പെടുത്തി തിൽക്ക സ്വലാത്തുൽ മുനാഫിഖ്, അത് മുനാഫിക്കിന്റെ നിസ്കാരമാണ്. ഏത് നിസ്കാരം? ഉച്ചഭക്ഷണം കഴിച്ച് ഉറങ്ങിയിട്ട് കുറച്ച് കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആയപ്പോൾ എഴുന്നേറ്റിട്ട് ഇങ്ങനെ വാച്ചിലേക്ക് നോക്കിയപ്പോൾ മഗ്‌രിബോട് അടുത്തിട്ടുണ്ട് സമയം. പെട്ടെന്ന് നിസ്കരിച്ചില്ലെങ്കിൽ, അതായത് പെട്ടെന്ന് കുത്തി മറിഞ്ഞിട്ടില്ലെങ്കിൽ അസ്ർ കിട്ടൂല. തങ്ങൾ പറഞ്ഞു, അങ്ങനെ അവനെ നിസ്കാരത്തിലേക്ക് കോഴി കൊത്തും പോലെ 3-4 കൊത്തു കൊത്തുന്നു. ആ നിസ്കാരത്തെ പറ്റി തിൽക്ക സ്വലാത്തുൽ മുനാഫിഖ്. സമയമ്പാടുണ്ട്, തള്ളി നീക്കി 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 അങ്ങനെ കൊണ്ടുപോയി ബാങ്ക് കൊടുക്കാൻ ഏകദേശം ആയി എന്ന് കണ്ടപ്പോ ഒരു കുത്തിമറിയല്. അത് പൂർണ്ണമായും അശ്രദ്ധയിലായിട്ടുള്ള നിസ്കാരമാണ്. അതിന്റെ ഖേദം പിന്നീട് അറിയുന്നത് നിസ്കാരമൊന്നും ഏടിലില്ലല്ലോ എന്ന് മറിച്ചു നോക്കുന്നൊരു സന്ദർഭത്തിലാണ്. കുടുങ്ങരുത്. സമയമായാൽ ഉടനെ നിസ്കരിക്കണം, പിന്തിക്കരുത്. പിന്തിച്ചാലൊരു പക്ഷേ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, മറ്റു പല വഴിക്കും പോകാം. രണ്ടാമത്തെ കാര്യം ദഫ്നുൽ മയ്യിത്തി ഇദാ ഹളർ, മരിച്ച ആള് ഹാളറായാൽ പെട്ടെന്ന് മറവ് ചെയ്യണം നിസ്കാരം കഴിഞ്ഞിട്ട്. അതങ്ങനെ രാത്രി വെച്ച് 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 എവിടുക്കാണ്? ചില സ്ഥലത്തൊക്കെ ആരാ വരാനുള്ളത്? ആരും വരാനൊന്നുമില്ല. പിന്നെന്താ, മരിച്ച രാത്രിയല്ലേ, രാത്രി തന്നെ കൊണ്ടിട്ട് എങ്ങനെ മറവ് ചെയ്യണം? രാത്രി മറവ് ചെയ്തിട്ടെന്താ ഖബറൊടുങ്ങി പോകും. അബൂബക്കർ റളിയല്ലാഹുവിനെ മറവ് ചെയ്ത് രാത്രിയല്ലേ? വദുഫിന അബൂബക്കറിൻ ലൈലൻ, അബൂബക്കർ റളിയല്ലാഹുവിനെ മറവ് ചെയ്തത് രാത്രിയാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹുവിനെ മറവ് ചെയ്തത് രാത്രിയാണ്. കുഴപ്പമൊന്നുമില്ല രാത്രി ചെയ്തിട്ട്. മാത്രമല്ല, ഓതാൻ വേണ്ടി ഇരിക്കുന്ന ആൾക്കാരെ മുസാഫും പിടിച്ച് ഉറങ്ങിയിട്ട് മുസാഫൊന്നായിട്ട് മയ്യത്തിന് മേൽക്ക് വെക്കുകയാണ്. അത് അതിനേക്കാളും വലിയ മുസീബത്താണ്.
സമയവും സൗകര്യവും മറ്റൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും പ്രയാസങ്ങളും പ്രതിസന്ധി ഉണ്ടെങ്കിൽ ഒരു പക്ഷേ പിന്തിച്ചെന്ന് വരും. മരിച്ച് എന്താ മയ്യത്തെടുക്കാത്ത? നാളെ രാവിലെ ഒരാൾ ഫ്ലൈറ്റിന് വരുന്നു പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പിന്തിച്ച് വെക്കുക. അതിൻ്റെ ഒരു ആവശ്യമില്ല. എത്ര പെട്ടെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറവ് ചെയ്യാൻ പറഞ്ഞത് നിങ്ങൾ. ബഹുമാനപ്പെട്ട അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു നബി തങ്ങൾക്ക് വളരെ അടുപ്പമുള്ള സ്വഹാബി. ആ സ്വഹാബിന്റെ വീട്ടിൽ തങ്ങൾ വന്നു. അവസാന ഘട്ടത്തിൽ മരിക്കുന്ന ആ സന്ദർഭത്തിൽ തങ്ങൾ വന്നപ്പോൾ തങ്ങൾ പറഞ്ഞു, അബൂ തൽഹ റളിയല്ലാഹു അൻഹു മരിക്കാൻ പോവുകയാണ്. ഫൈദാ തൂഫിയ അജ്ജിലൂ ബിഹി, മരണം നടന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് പെട്ടെന്ന് ചെയ്യണം. ചില സ്ഥലത്ത് കുളിപ്പിക്കാൻ തന്നെ മണിക്കൂർ കഴിഞ്ഞിട്ട് എന്തിനാ അങ്ങനെ വെക്കേണ്ട ആവശ്യം? അതിൽ നമ്മളെ നാട്ടിൽ അറേബ്യയിലൊക്കെ സ്വീകരിക്കണ നിലപാടാ സ്വീകരിക്കേണ്ടത്, അതാണ് ശരിയും. തങ്ങൾ പറഞ്ഞു, ഫൈന്നഹു ലാ യംബഗി ലിജീഫത്തി മുസ്ലിമിൻ അൻ തുഹ്ബസ ബൈന ളുഹ്റാനി അഹ്ലിഹി. ഒരു മുസ്ലിമിന്റെ ശരീരം ഇങ്ങനെ കുടുംബത്തിന്റെ ഇടയിൽ തടഞ്ഞു വെക്കാൻ പാടില്ല, അത് പെട്ടെന്ന് സ്വസ്ഥമായി കൊടുക്കണം. കൊണ്ടുപോയി അതിനെ മറവ് ചെയ്യേണ്ട സ്ഥലത്ത് വിട്ടുകൊടുക്കണം. അങ്ങനെ കാത്തിരിക്കാൻ പാടില്ല. മാത്രമല്ല, അതുകൊണ്ട് വേറൊരു ബുദ്ധിമുട്ടുണ്ട്. ഒരു പക്ഷേ സമയത്തോട് സമയമെടുത്താൽ തുറക്കപ്പെട്ട ദ്വാരങ്ങളിലൂടെ ചെലവും ചോരയും മറ്റു പലതും പുറത്തേക്ക് വരും. അതാ മനുഷ്യനൊരു മാനക്കേടാണ്. കിടക്കുന്ന മനുഷ്യൻ ഏതെങ്കിലും ഒരു വ്യക്തി അറിഞ്ഞാൽ പോരെ, അയാൾ പറയും ഏതെങ്കിലും ഒരാളോട് സ്വകാര്യമായിട്ട് ആരോടും പറയണ്ടെന്ന് പറയും. അയാളും അടുത്ത ആളോടും സ്വകാര്യമാണെങ്കിൽ ആരോടും പറയണ്ടാറ്. പിന്നെ ഒന്നായിട്ട് പൊതുകാരിയായി മാറി. അതിലൂടെ പറഞ്ഞ് ലാസ്റ്റ് സമയത്തെ ആ കഫംപുട ഒന്ന് റെഡിയാക്കിയിട്ട് ഒന്നുകൂടി ഒന്ന് കെട്ടാൻ വേണ്ടി നോക്കുമ്പോൾ ചോരയും ജലമൊക്കെ വന്നിട്ടുണ്ട്. ആരാ ഉത്തരവാദികൾ? ഇവിടെ ഇതിനെ പിന്തിപ്പിച്ചതാരാ? അവരെന്നെ ഉത്തരവാദി. എന്തെങ്കിലുമൊക്കെ ഒരു കേസിൽ പെട്ടിട്ടൊരു പക്ഷേ പോസ്റ്റ്മോർട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അല്പം വൈകിന്ന് വരും. അതാ നിയമങ്ങൾ നിബന്ധനകൾ പാലിക്കാൻ വേണ്ടിയാണ്. സാധാ മരണം കഴിവിൻ്റെ പരമാവധി പെട്ടെന്ന് നിസ്കാരം നിർവഹിച്ച് കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ ഉടനെ ഉടനെയാക്കി. ആ കുളിപ്പിക്കുമ്പോഴൊക്കെ അവിടെ നിന്ന് ഓതിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. കുളിപ്പിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ട് തന്നെ മണിക്കൂർ കണക്കിന് ഓതൊന്നുമില്ലല്ലോ. മയ്യത്ത് നിസ്കരിക്കാൻ ആളുകൾ തോനെയുണ്ടെങ്കിൽ ആ നിസ്കരിക്കുന്നവർക്ക് വേണ്ടി ഘട്ടം ഘട്ടമായി ഒന്ന് കാത്തുനിന്ന് പിന്നെ പെട്ടെന്ന് മറവ് ചെയ്യണം. കൂടുതൽ കാത്തിരിക്കാൻ പാടില്ല. സ്വഹാബത്ത് എത്ര പേരാണ് രാത്രി തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയാതെ സ്വഹാബത്ത് ഖബർ കുഴിച്ച് മറവ് ചെയ്തതിന് ശേഷം നിങ്ങളെന്തേ എന്നെ വിളിക്കാതിരുന്നെന്ന് ചോദിച്ചപ്പോൾ തങ്ങളെ ബുദ്ധിമുട്ടാക്കണ്ടെന്ന് കരുതി ഞങ്ങൾ പെട്ടെന്ന് ആ ഖബറൊന്ന് കാണിച്ചു തരി തങ്ങൾ ആ ഖബറിൻ്റെ അടുത്ത് എഴുതുമായിരുന്നത്. ആരാണത്? ലോകത്തെ ഏറ്റവും വലിയ മഹാന്മാരാണ്. അവരെ പോലും ഈ പിറ്റേന്നൊരു പകലിലേക്ക് പിന്തിപ്പിച്ചിട്ടില്ല. പിന്നെ എന്തിന് നമ്മളെ സാധുക്കളായ പരമസാധുക്കളായ നമ്മുടെ ശരീരം ഇങ്ങനെ വെച്ച് കാത്തിരിക്കേണ്ട ആവശ്യം എന്താ?
അതുകൊണ്ടത് വേഗത്തിലാക്കാൻ വേണ്ടത്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വസിയ്യത്തുള്ളത് കൊണ്ട് ഉച്ച നേരത്തും പകൽ നേരത്തൊന്നും മറവ് ചെയ്യാതെ മഗ്‌രിബാകുന്നതിലേക്ക് പിന്തിപ്പിച്ചു. മഹദി നേരത്തെ കൊടുത്ത വസിയ്യത്താണ്, എന്നെ രാത്രിയെ മറവ് ചെയ്യാവൂ, പകല് മറവ് ചെയ്യരുത്. അതാ മഹദിയുടെ സൂക്ഷ്മതയാണ്. പകല് സമയത്ത് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ നാട്ടിലെ ഇന്നത്തെ മയ്യത്ത് കട്ടിൽ പോലെ മയ്യത്ത് കട്ടിലൊന്നുമില്ല. അപ്പോൾ പലകയുടെ മുകളിൽ കൊണ്ടുപോകുമ്പോൾ ഒരു പക്ഷേ ശരീരത്തിന്റെ രൂപം ഏതെങ്കിലും ആളുകൾ കണ്ടാലോ എന്ന് കരുതിയിട്ടുള്ള ഹയാ കൊണ്ട് ഒന്ന് വൈകുന്നേരം രാത്രി ആയിക്കോട്ടെ എന്ന് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു. അല്ലാതെ പിന്തിപ്പിക്കപ്പെടാൻ പാടില്ല. മൂന്നാമത്തെ കാര്യം, അതിലും അശ്രദ്ധ ഉണ്ട്, അതും ശ്രദ്ധിക്കേണ്ടതാണ്. തസ്വീജുൽ ബിക്രി ഇദാ അദ്റകത്ത്, വിവാഹം കഴിക്കാൻ സമയമായ പുരുഷന്മാരെയും സ്ത്രീകളെയും പെട്ടെന്ന് കല്യാണം കഴിച്ചു വിടണം, അതിൻ്റെ പക്വമായ സമയത്ത്. പിന്നെയും പിന്തിപ്പിക്കാൻ പാടില്ല. നഷ്ടാണ്, ആ കാലങ്ങളൊക്കെ നഷ്ടപ്പെട്ടില്ലേ. വേഗം അതിൻ്റെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി ചെയ്യണം. എന്താ നിങ്ങളെ പുരയിലെ പെൺകുട്ടിനെ ഓളെ കെട്ടിക്കണം, എന്താ ഇപ്പൊ കെട്ടിക്കാത്ത? ഇനി ഒരു 5 വർഷത്തെ കോഴ്സ് കൂടി ഉണ്ട്. ഇപ്പൊ എത്രയായി വയസ്സ്? ഇപ്പൊ 20 ആയിട്ടേ ഉള്ളൂ. ഇനി 5 വർഷത്തെ കോഴ്സ് കൂടി കഴിയുമ്പോൾ 25 വയസ്സാകൂലേ? എത്ര പിന്തി? ഇത് പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും ബാധകമാണ്. ചില രക്ഷിതാക്കളുണ്ട്, പെൺകുട്ടികളൊക്കെ അതിൻ്റെ തർത്തീവിൽ പോകും, ആൺകുട്ടികളോ ആൺകുട്ടികൾ അങ്ങനെ അങ്ങനെ എന്താ അങ്ങനെ അവരെയും വേണം ടൈമിൽ തന്നെ. അവർക്കൊത്ത ഒരു പക്വതയുടെ പ്രായമുണ്ട്, അതിനനുസരിച്ച് പിന്നെയും വൈകിപ്പിക്കരുത്. വൈകിപ്പിച്ചാൽ പിന്നെ ആ പേരക്കുട്ടികളുടെ കൂടെ കൂടുതൽ കാലം കഴിയാൻ നമുക്ക് കഴിയില്ലല്ലോ, അതൊരു നഷ്ടം തന്നെയല്ലേ. ബഹുമാനപ്പെട്ട അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ഫാത്തിമ ബി റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിക്കുമ്പോൾ അലി റളിയല്ലാഹു അൻഹു എത്ര വയസ്സ്? 21 വയസ്സ്. നമ്മളൊരാൾ 21 വയസ്സിലോ പെണ്ണിട്ട്, 21-ാം വയസ്സിലോ പെണ്ണ് കെട്ടി, എന്താ പെണ്ണിട്ട്? ആളുകളെ അജബോടെ ചോദിക്കാണ്, വേറെന്തൊരു സംഭവിച്ചതുപോലെ. അതിന് കാര്യവും ശേഷിയൊക്കെ ഉണ്ടെങ്കിൽ വൈകിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി മഹർ കൊടുക്കാനുള്ള കാശ് ഓൻ ഉണ്ടാക്കട്ടെ എന്ന് ചില വാപ്പാര്. പിന്നെ ഈ വാപ്പാനടുത്തുള്ള പൈസക്ക് എന്തിനാണ്? പൂത്ത് വെക്കാനാണ്. അയാൾക്ക് ചെലവ് കൊടുക്കാനും മഹർ കൊടുക്കാനുള്ള കാര്യം ശേഷിയൊന്നും എത്തിയിട്ടില്ലെങ്കിൽ ഇവിടെ കിടക്കണ ആ അക്കൗണ്ടിലുള്ള ആ പണക്കണ് വലിച്ചെടുക്കട്ടെ, അതുകൊണ്ട് മഹർ കൊടുക്കട്ടെ, ജോലി എത്തുന്ന സമയം വരെ വല്യാപ്പ ചെലവാണ് കൊടുക്കട്ടെ. എന്താ അതിന് കുറവ്? ഇനിയിപ്പോ അങ്ങനെ 10 കൊല്ലമായിട്ട് അയാൾക്ക് ജോലി എത്തിയില്ലാന്ന് നോട്ടിയുള്ളൂ, അയാൾക്കെല്ലാം കിട്ടേ, അയാളൊക്കെ നിൽക്കുക ഒരു മരമായിട്ടങ്ങനെ. പിന്നെ അള്ളാഹുത്തേലെ ഈ വാപ്പ കൊടുത്ത സ്വത്തെന്തിനാ?
അത് ഉപയോഗപ്പെടുത്തിയിട്ട് കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താനുള്ളതാണ് സമ്പത്ത് എന്ന് പറഞ്ഞത്. ആവശ്യ നേരങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താനുള്ളതാണ്. ആവശ്യത്തിന് പിശുക്കി വെക്കാനുള്ളതാണ്. പിന്നെ ആ സമ്പത്തുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഉണ്ട് സമ്പത്ത്, പക്ഷെ ഒന്നും അനങ്ങൂല. എന്താ സമ്പത്തുകൊണ്ട് പ്രയോജനമുള്ളത്? അപ്പൊ ഒരു മകൻ ചോദിക്കാണ് വാപ്പാനോട്, ഇപ്പൊ എൻ്റെ അടുത്ത് കാര്യമായിട്ടൊന്നുമില്ല, നിങ്ങൾ എന്നോട് കല്യാണം കഴിക്കാനും പറയുന്നുണ്ട്, എനിക്കതിന്റെ ടൈമും ആയിട്ടുണ്ട്, എല്ലാവരും പറയും ടൈമും ആയിട്ടുണ്ട്, മഹർ വാങ്ങാനുള്ള കാശ് നിങ്ങൾ തരും. ആരോടാ? ഉള്ള ആളോടാ ചോദിക്കുന്നത്. അപ്പൊ ആ പറയാം, മഹർ വാങ്ങാനുള്ള കാശ് ഞാൻ തരാം, പക്ഷെ കടായിട്ടേ തരുള്ളൂ. പിന്നെ സഹോദരങ്ങളെ, ഈ സമ്പത്ത് സന്താനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ ഈ ഒരു നല്ല കാര്യത്തിലില്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ സമ്പത്ത്? അവരെ പൈസ കൊണ്ട് തന്നെ മഹർ വാങ്ങണമെന്ന് നിബന്ധന ഉണ്ടോ? അങ്ങനെ ഇസ്ലാമിന് നിബന്ധന ഒന്നുമില്ല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹർ, തങ്ങൾ ബഹുമാനപ്പെട്ട ബീവി ഖദീജ റളിയല്ലാഹു അൻഹക്ക് കൊടുത്ത മഹർ നിങ്ങൾ നോക്ക്, ആരാണ് ആ മഹർ കൊടുത്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജോലിയെടുത്ത് സമ്പാദിച്ചു കൊടുത്ത മഹർ അത് അല്ല. മറ്റൊരുപാട് സ്വഹാബിമാർക്ക് വിവാഹം ചെയ്യാനുള്ള മഹർ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു എത്ര കൊടുത്തിട്ടുണ്ട്? സ്വഹാബത്ത് കൂടിയിട്ട് പിരിവെടുത്ത് കൊടുത്തിട്ടില്ലേ മഹർ? വിവാഹത്തിനാവശ്യമായ ചെലവുകളും മറ്റുമൊക്കെ രക്ഷിതാക്കളെ കയ്യിൽ, ഉപ്പമാരെ കയ്യിൽ, ഉമ്മമാരെ കയ്യിലുണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്തേണ്ട ഒരു സന്ദർഭമാണിത്. അല്ലാതുള്ള സ്വത്ത് മുഴുവനും അനന്തര സ്വത്ത് മാത്രമായിട്ടേ മാറാവൂ, അങ്ങനെ നിബന്ധനയൊന്നും ഇസ്ലാമിലില്ല. അതുകൊണ്ട് സമയമായാൽ അത് പിന്നെ വൈകിപ്പിക്കരുത്, വലിയ ദോഷങ്ങൾ അതിന്റെ പിന്നിൽ വരും. നാലാമത്തെ കാര്യം ഖളാഉദ്ദൈനി ഇദാ വജബ, അതും സമയമായാൽ നേരമായാൽ പിന്തിപ്പിക്കാതെ കടം വീട്ടുക. കടങ്ങളൊക്കെ അല്ലാഹു വീട്ടി തരട്ടെ. നേരമായിട്ടും അവസരമെത്തിയിട്ടും വീട്ടാനുണ്ടായിട്ടും പിന്നെ പിന്നെ എന്ന് പറഞ്ഞ് പിന്തിപ്പോകരുത്. കഴിവിന്റെ പരമാവധി വേഗം വീട്ടാൻ വേണ്ടി ദ്വാർക്കുകയും അധ്വാനിക്കുകയും ഒരുമിച്ച് കൂട്ടി വെക്കുകയും വേഗം വീട്ടുകയും ചെയ്യുക. ഒരാൾക്ക് അതിന് കഴിവും ശേഷിയൊന്നും എത്തില്ല, അതിന്റെ സമയവും സൗകര്യമൊന്നും ഉണ്ടായില്ല, അയാൾ അധ്വാനിച്ചിട്ടൊക്കെ ഉണ്ട്, എന്നാ പിന്നെ ആ കടങ്ങളും കാര്യങ്ങളൊക്കെ ബാക്കിയുള്ളവർ പെട്ടെന്ന് വീട്ടണം. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓഹരി വെക്കുന്നതിന്റെ മുമ്പ് അവന്റെ മേലുള്ള ബാധ്യതകളിൽ നിന്ന് ആദ്യം ആ മനുഷ്യനെ ഒഴിവാക്കണം. അതിന് 40 കഴിയാൻ കാത്തിക്കൊന്നും വേണ്ട. നേരെ പിറ്റേന്ന് കഴിയോ, അന്ന് തന്നെ കഴിയോ, എന്നാ അത്രയും സുഖം. അതും വീട്ടേണ്ടത് തന്നെയാണ്. അതിഥി വന്നാൽ ഭക്ഷണം കൊടുക്കൽ വേഗത്തിലാക്കണം, വൈകിപ്പിക്കാൻ പാടില്ല. അതിലൊരു കാര്യം എനിക്ക് പറയാനുണ്ട്, എന്താണെന്നറിയാം?
നാട്ടിൽ സൽക്കാരം എന്ന് പറഞ്ഞ് വിളിക്കും. സൽക്കാരത്തിനൊന്നും ഞാൻ പോകില്ല, ആരും വിളിക്കും വേണ്ട, വരൂല സൽക്കാരം. എന്നിട്ട് നമ്മൾ സൽക്കാരത്തിനാണ് പോയിരിക്കുകയാണ്. വർത്താനങ്ങളൊക്കെ കഴിഞ്ഞു, പിന്നെ ദേശീയ വർത്താനത്തിലേക്ക് പോയി, പിന്നെ രാഷ്ട്രീയ വർത്താനമൊക്കെ കഴിഞ്ഞു. കാരണം എന്താ? സൽക്കാരത്തിനുള്ള ഏതോ ഒരു ഫുലാനാൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുള്ളൂ. ഈ വന്ന ആൾക്കാരെങ്ങനെ ചുണ്ടുവാണെങ്കിൽ ഇങ്ങനെ ഇരിക്കാനുള്ള ചായയും വെള്ളവും കുടിച്ചിട്ട്. എന്നിട്ട് സൽക്കാരത്തിന് വന്ന ആദ്യത്തെ ടീം വന്നത് 12 മണിക്കാണ്. സൽക്കാരത്തിന് ചോറ് ഒരുത്തനും കൂടി വരാണ്ടെന്ന് കാത്തുന്നത് 2:30 വിളമ്പണത്. വന്നവർക്ക് ആ തീന്മേശയിൽ കൊടുക്കണം, പിന്നുള്ള ആൾക്ക് വന്നിട്ട് കൊടുക്കണം. എല്ലാവരും വന്നിട്ടേ വിളമ്പാവുന്നുണ്ടോ? അതിഥി വന്നാൽ നേരം വൈകിപ്പിക്കാൻ പാടില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാതൃക സ്വീകരിക്കും. അതിഥികളായി വന്ന ആൾക്കാരോട് ഒരു സലാം മാത്രം പറഞ്ഞ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അടുക്കളേക്ക് അങ്ങ് പോയി. നിങ്ങളെ നാടേതാണോ, നിങ്ങളെ വീടേതാണോ, നിങ്ങൾ എന്തിനാ വന്നതെന്നോ ഒന്നും ചോദിച്ചിട്ടില്ല. സലാം പറഞ്ഞ് വേഗം അടുക്കളേക്ക് അങ്ങോട്ട് പോയി. ഒന്നാം നമ്പർ ഒരു കാളക്കുട്ടിയെ നന്നായി ചുട്ടെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഈ ചുട്ട മഷ്മീൻ ശവായെന്നും അന്നുണ്ട് ഇന്ന് മാത്രമൊന്നുമല്ല. ചുട്ട് റെഡിയാക്കി ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചുകൊടുത്തു. ഒരു പീസല്ല, മൊത്തം. അതിഥികളായി ഗസ്റ്റുകളായി വരുന്ന ആളുകൾക്ക് കൊടുക്കേണ്ട ഏറ്റവും വലിയ ആദരവെന്താ? കൊണ്ടുവന്ന ഭക്ഷണം ഫുൾ അവരെ മുന്നിൽ കൊണ്ടുവന്ന് കൊടുക്കണമെന്നാ. അത് മൊത്തമായിട്ട് അവർ കഴിക്കുന്നു, പേടിക്കണ്ട, അങ്ങനെ ആരും കഴിക്കുന്നില്ല. എന്തിനാ മൊത്തമായിട്ട് അവരെ മുന്നിൽ കൊണ്ടുവന്ന് കൊടുക്കുന്നത്? മൊത്തം കൊടുത്തിട്ട് അവരെ സൽക്കരിച്ച ഒരു ബറക്കത്ത് അത് കിട്ടാനാ. മൊത്തമായിട്ടൊന്നും ആരും കഴിക്കൂല. ആരാ നന്നായിട്ട് കഴിക്കണേ? എന്ത് വള്ളത്? അങ്ങനൊന്നും കഴിക്കൂല. അവരവർക്ക് പാകത്തിന് കഴിക്കുള്ളൂ. പക്ഷേ വിളമ്പുമ്പോ റാഹത്തോടെ അവരെ ഭക്ഷണവും നീങ്ങും. ഇതിപ്പോ സംഗതി ഇപ്പൊ ഇനി അവിടുത്തുള്ള പിന്നെ അടുക്കളയിലുള്ള ആൾക്കും കൂടിയും ഉള്ളതായിരിക്കോ ഈ കൊണ്ടുവന്നത് പടച്ചോനെ? അതുകൊണ്ട് നിശ്ചയിച്ചതിനേക്കാളും കുറച്ചുകൂടി കമ്മിയാക്കി കഴിക്കാം എന്ന് ചിന്തിച്ചാൽ ഉദ്ദേശിച്ച ആൾ ഉദ്ദേശിച്ച പോലെ ഭക്ഷണം കഴിച്ചു റാഹത്ത് കിട്ടൂല. അപ്പൊ തീന്മേശയിൽ നിറഞ്ഞു നിന്നാലോ, ഓ ആ ഭക്ഷണം കാണുമ്പോൾ തന്നെ റാഹത്താണ്. ഇനി ഇഷ്ടം പോലെ ഒരു പാകത്തിന് എങ്ങനെയും ഭക്ഷണം കഴിക്കാം. മൊത്തം അവർ തിന്നു. ആ ഭക്ഷിച്ചതിൽ വീട്ടുകാർക്ക് കൂടി അതിൻ്റെ ഒരു ബർക്കത്ത് ലഭിക്കാൻ മൊത്തമായിട്ടാ കൊണ്ടുവന്ന് കൊടുത്തത്. ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തിട്ട് ഭക്ഷിക്കാതെ നിന്നപ്പോഴാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പേടിച്ചത്. എന്താ ഇപ്പൊ ഭക്ഷണത്തിൽ വല്ല തകരാറും പറ്റിയോ, അല്ലെങ്കിൽ ഈ ഭക്ഷണം ഇവർക്ക് പറ്റായ്മയുണ്ടോ? അലാ തഅക്കുലു, നിങ്ങൾ ഭക്ഷിക്കുന്നില്ലേ? അപ്പോഴാണ് അവർ പറഞ്ഞത്, പേടിക്കേണ്ടതില്ല, ഞങ്ങൾ നിങ്ങളെ ഭക്ഷണം സ്വീകരിക്കാൻ വേണ്ടി വന്നതല്ല. ഇന്നാ ഉർസിൽനാ ഇലാ ഖൗമി ലൂത്ത്, ലൂത്ത് നബി അലൈഹി സ്വലാമിന്റെ ജനതയിലേക്ക് നിയോഗിക്കപ്പെട്ട മലക്കുകളാണ് ഞങ്ങൾ. അവരെ ശിക്ഷിക്കാൻ വേണ്ടി അള്ളാഹു തആല അയച്ചതാണ്. പോകുന്ന വഴിയിൽ നിങ്ങളോടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കയറിയത്, ഞങ്ങൾ പോകുകയാണെന്നും പറഞ്ഞ് അവർ പോവുകയാണ്. എന്നാലും ഭക്ഷണം വിളമ്പി സൽക്കരിച്ച് ആദരിച്ചതിന് ആ വീട്ടുകാർക്ക് മലക്കുകൾ ദുആ ചെയ്തു കൊടുത്തു, റഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബറകാതുഹു അലൈക്കും അഹ്ലൽ ബൈത്ത്, അള്ളാഹുവിന്റെ റഹ്മത്തും ബറക്കത്തും ഓ കുടുംബമേ നിങ്ങൾക്കുണ്ടാകട്ടെ എന്നുള്ള ദുആ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കുടുംബത്തിന് മൊത്തത്തിന് ബർക്കത്തിന് ദുആ. എത്ര പെട്ടെന്നാ നോക്ക് നിങ്ങൾ, ഖുർആൻ പറഞ്ഞത് ഒരിക്കലും താമസിച്ചിട്ടില്ല. ഫറാഗ ഇലാ അഹ്ലിഹി ഫജാഅ ബിജ്ലിൻ സമീൻ. പെട്ടെന്ന് കുടുംബത്തിലേക്ക് പോയി, ഭാര്യന്റെ അടുത്തേക്ക്, സാറാ ബി റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് പോയി, പെട്ടെന്ന് കാര്യങ്ങളൊക്കെ റെഡിയാക്കി ശരിയാക്കി കൊണ്ടുവന്നു കൊടുത്തു. വൈകിപ്പിക്കാൻ പാടില്ല. ആറാമത്തെ കാര്യം തഅജീലു തൗബതി ഇദാ അദ്നബ, തൗബയെ വേഗത്തിലാക്കണം. തെറ്റ് സംഭവിച്ചു പോയാൽ ഉള്ള പശ്ചാത്താപം അത് വൈകിപ്പിച്ചാൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അത് വേഗത്തിലാക്കിയിട്ട് വേഗത്തിലാക്കി നിർവഹിക്കണം. തെറ്റ് സംഭവിച്ചു പോയാൽ ഖേദത്തോടുകൂടെ അള്ളാഹുവിനോട് നടത്തുന്ന മോചന പ്രാർത്ഥന, ഇസ്തിഗ്ഫാർ, അതിന് ഇനിയും റമദാനാകട്ടെ അല്ലെങ്കിൽ മറ്റൊരു കാലമാകട്ടെ മറ്റൊരു സന്ദർഭമാകട്ടെ എന്ന് കരുതി വൈകിപ്പിക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് അത് നിർവഹിക്കുകയും തൗബ സ്വീകരിക്കുകയും വേണം. അവസാനം കുറച്ചുകൂടി ടൈമുണ്ട്, പ്രായമുണ്ട്, വയസ്സുണ്ട് എന്ന് കണ്ടിട്ടും വൈകിപ്പിക്കാൻ പാടില്ല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങളിൽ നിന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ച വിഷയമാണ് ഇവിടെ ഇമാമിങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയത്.